Hospital administration എന്താണ്? ഈ Hospital Administration ഒരു ആശുപത്രി അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രോഗിയെ ചികിത്സിക്കുന്ന ഒരിടത്തിനെയാണ് നമ്മൾ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ആശുപത്രി എന്ന് നമ്മൾ എപ്പോഴും പറയാറുള്ളത്. എന്നാൽ ഒരു രോഗി എന്ന് പറയുമ്പം എപ്പോഴും മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും അല്ലെങ്കിൽ സാമൂഹികപരമായിട്ടും മുറിവേറ്റവരെയാണ് നമ്മൾ ഒരു രോഗി എന്ന് പറയുന്നത്. ഈ ഒരു രോഗിക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാനായിട്ട് ഒരു ഡോക്ടർ മാത്രം വിചാരിച്ചാൽ സാധിക്കില്ല. അവിടെ ഒരു ഗ്രൂപ്പ് ഓഫ് പേഴ്സണൽസ്, അവർ വളരെ എഫക്റ്റീവായിട്ട് വളരെ എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണം. അവരെയാണ് നമ്മൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ന് പറയുന്നത്. Hospital Administration എന്നുള്ള ഒരു ജോബ് റോൾ അല്ലെങ്കിൽ ഒരു കോഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരുപാട് ലെവൽസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ഒരുപാട് ലെവൽസ് ഓഫ് മാനേജ്മെന്റ് ആണ്. അതായത് front office management, medical records management, materials management, operations management, quality management, purchase management, അങ്ങനെ ഏതൊരു കാര്യം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ മാനേജ്മെന്റ് ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വരുവാണെങ്കിൽ പേഷ്യൻറ്റിൻ്റെ അഡ്മിഷൻ മുതൽ ഡിസ്ചാർജ് വരെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും നമ്മൾ അവിടെ മാനേജ് ചെയ്യണം. ഈ ഒരു മാനേജ്മെന്റ് പ്രോപ്പറായിട്ട് നടക്കണമെങ്കിൽ അവിടെ ട്രെയിൻഡ് ആയിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള കുറച്ച് ഇൻഡിവിജ്വൽസ് അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. അത്തരത്തിലുള്ള ഇൻഡിവിജ്വൽസിനെയാണ് നമുക്ക് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ന് പറയാനായിട്ട് പറ്റുന്നത്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് അല്ലെങ്കിൽ Hospital Administration ചെയ്യണത് ഒരു മാനേജ്മെന്റ് ലെവൽ ഫംഗ്ഷനാണ്. അതായത് ഹോസ്പിറ്റലിന്റെ പ്ലാനിങ് മുതൽ അതിന്റെ ഫൈനൽ എക്സിക്യൂഷൻ വരെ ചെയ്യുന്നത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആണ്. ഇത് നമുക്ക് തികച്ചും കാണാനായിട്ട് സാധിക്കുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലാണ്. അതായത് സ്വകാര്യ ആശുപത്രികളിലാണ് ഈ ഒരു മാനേജ്മെന്റ് ഫംഗ്ഷൻ നമുക്ക് തികച്ചും കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു Hospital Administration എന്നുള്ള ഒരു കോഴ്സ് അല്ലെങ്കിൽ Hospital Administration എന്നുള്ള ഒരു ഡ്യൂട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഹോസ്പിറ്റൽസിലുള്ള ഡിഫറെന്റ് ലെവൽസ് അല്ലെങ്കിൽ ഡിഫറെന്റ് ലെവൽസ് ഓഫ് ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ ഡിഫറെന്റ് ലെവൽസ് ഓഫ് ഡിപ്പാർട്ട്മെന്റ്സ് ആയിരിക്കും നമ്മൾ അവിടെ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നത്. അതായത് ഒരു ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻ്റ് ആദ്യമായിട്ട് കടന്നു ചെല്ലുന്ന ഫ്രണ്ട് ഓഫീസ് മുതൽ അതിൻ്റെ ഡിസ്ചാർജ് അല്ലെങ്കിൽ ഒരു അഡ്മിഷൻ കഴിഞ്ഞ് അതിൻ്റെ ഫൈനൽ ഡിസ്ചാർജ് വരെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ഒരു നേഴ്സും ഡോക്ടറും എന്നുള്ളതിനപ്പുറമായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുവന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെയാണ് നമ്മൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ന് പറയുന്നത്. ഒരു ഫ്രണ്ട് ഓഫീസിൽ വരുന്ന സമയത്ത് അവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസാണ്. നമ്മളൊരു പ്രോഡക്റ്റ് അല്ല അവർക്ക് കൊടുക്കുന്നത്, പകരം ഒരു സർവീസാണ്. അപ്പം ഈ സർവീസ് എത്രത്തോളം എഫക്റ്റീവായിട്ട് കൊണ്ടുപോകണം. അതായത് ഇപ്പം നമുക്കറിയാം അവിടെ കൊടുക്കുന്ന ഹോസ്പിറ്റാലിറ്റി, അവർക്ക് കൊടുക്കുന്ന കെയർ, അവർക്ക് കൊടുക്കുന്ന ക്യൂർ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഈ Hospital Administration വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്. നമ്മളുടെ ആറ്റിറ്റ്യൂഡ് ആണെങ്കിലും ഒരു പേഷ്യൻറ്റിനെ ഒരു സ്റ്റാഫ് എങ്ങനെ ഡീൽ ചെയ്യുന്നു, ആ സ്റ്റാഫ് എങ്ങനെ ആ പേഷ്യൻറ്റിനെ സാറ്റിസ്ഫൈഡ് ആക്കുന്നു, ഏതൊരു കസ്റ്റമറിനെയും സാറ്റിസ്ഫൈഡ് ആക്കാനായിട്ട് നമുക്ക് പറ്റും. പക്ഷേ അവർക്ക് അതിനപ്പുറമായിട്ട് ഹാപ്പി ആക്കി, അതായത് അവർ എക്സ്പെക്ട് ചെയ്യുന്നതിനപ്പുറമായിട്ടുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ ഏതൊരു കസ്റ്റമറും ഹാപ്പി ആവും. നമ്മുടെ കസ്റ്റമർ എന്ന് പറയുന്നത് പേഷ്യൻസ് ആണ്. ഈ പേഷ്യൻസിന് വേണ്ട മൊത്തം ഓവറോൾ സർവീസിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെയാണ് നമ്മൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ന് പറയുന്നത്. Hospital Administration എന്നുള്ള ഒരു ജോബ് റോളിൽ എത്തണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ട്രെയിനിങ് നമുക്ക് കിട്ടണം. അതിന് നല്ലൊരു സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ 6 months ആയിട്ടും 1 year ആയിട്ടും സിലബസിനെ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡിഫറൻസ് ഉള്ളത് കൊണ്ട് തന്നെ Hospital Administration എന്നുള്ളൊരു കോഴ്സ് നിങ്ങൾ ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തികച്ചും ഒരു മാനേജർക്ക് വേണ്ട ക്വാളിറ്റീസ് ആണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അതിനുള്ള സ്കിൽസ്, അതിനുള്ള പ്രൊഫഷണലിസം, ആ ഒരു കാര്യം നമുക്ക് ഡെവലപ്പ് ചെയ്ത് തരാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ഇപ്പം നോക്കുവാണെങ്കിൽ ഡിപ്ലോമ ഇൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും അതേപോലെ PG diploma in hospital administration എന്നുള്ള രീതിയിൽ രണ്ട് കോഴ്സ് നമുക്ക് കാണാനായിട്ട് പറ്റും. 6 months and 1 year കോഴ്സായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് പറ്റും. ഈ ഒരു കോഴ്സിൽ നമുക്ക് ബേസിക്കലി ഒരു സ്റ്റുഡൻറ്റിനെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റൽ എന്താണെന്നും ഒരു Hospital Administration എന്താണെന്നും അഡ്മിനിസ്ട്രേഷൻ മാനേജ്മെന്റ് ലെവലിൽ വരുന്ന ഡിഫറെൻറ്റ് ഡ്യൂട്ടീസ് എന്താണെന്നും അതിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എന്താണെന്നും ആ ഡിപ്പാർട്ട്മെന്റ്സ് എങ്ങനെ കൈകാര്യം ചെയ്യണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ഹോസ്പിറ്റലിന്റെ A to Z knowledge ഉള്ള ഒരാളാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ. ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഹോസ്പിറ്റലിനെ പറ്റിയിട്ട് ഏതൊരു കാര്യത്തിനെ പറ്റിയിട്ടും ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു നോളജ് ഉണ്ടായിരിക്കണം. ഏതൊരു സ്റ്റുഡൻറ്റ് പഠിച്ചിറങ്ങുന്ന സമയത്താണെങ്കിൽ പോലും ആ ഒരു ക്വാളിറ്റി നമ്മൾ ആ ഒരു സ്റ്റുഡൻറ്റിന്റെ സൈഡിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. Hospital Administration പഠിക്കാനായിട്ട് വരുന്ന സ്റ്റുഡൻസിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് 6 months 1 year courses ആണ്. ഈ കോഴ്സസ് നമ്മൾ നോക്കുവാണെങ്കിൽ അവർക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഹോസ്പിറ്റൽ എന്താണെന്ന്, Hospital Administration എന്താണെന്ന്, ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് എന്താണെന്നുള്ളത്, മെറ്റീരിയൽസ് മാനേജ്മെന്റ് എന്താണെന്നുള്ളത്, ഓപ്പറേഷൻസ് മാനേജ്മെന്റ് എന്താണെന്നുള്ളത്, ഇങ്ങനെയുള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ് നമ്മൾ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ആർക്കൊക്കെ ഈ കോഴ്സ് ചൂസ് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ Hospital Administration എന്നുള്ളൊരു കോഴ്സ് ഏത് ഡിഗ്രി ബാക്ക്ഗ്രൗണ്ട് കഴിഞ്ഞവർക്കും ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. എനി ഡിഗ്രി ബാക്ക്ഗ്രൗണ്ട് ആണ്. കാരണം നമുക്കെല്ലാവർക്കും വരുന്ന ഒരു കൺഫ്യൂഷനാണ് എങ്ങനെയാണ് ഡിഫറെൻറ്റ് ഡിഗ്രി ബാക്ക്ഗ്രൗണ്ട്സിലുള്ള ആൾക്കാർ ഇത് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നോക്കുവാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ, ഒരു നേഴ്സ് എന്നുള്ളതിനപ്പുറം ടെക്നീഷ്യൻസ്, ടെക്നോളജിസ്റ്റ്, ഒരുപാട് അലൈഡ് ഹെൽത്ത് പ്രൊഫഷണൽസ്, ഒരുപാട് പാരാമെഡിക്കൽ സ്റ്റാഫ്, അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്രയും അധികം മൾട്ടി ഡിസിപ്ലിനറി ഏരിയ എന്ന് വരുന്ന ആളുകളെ മൊത്തത്തിൽ മാനേജ് ചെയ്യണമെങ്കിൽ ഡിഫറെൻറ്റ് ഡിസിപ്ലിൻസിൽ നിന്ന് വരുന്ന ആളുകളെ തന്നെ നമുക്കിവിടെ ട്രെയിൻ ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എനി ഡിഗ്രി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആളുകളെ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്നത്. Hospital Administration കോഴ്സ് നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബേസിക്കലി രണ്ട് ഓപ്ഷൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 6 months ഓപ്ഷൻസും ഉണ്ട്, അതേപോലെ തന്നെ 1 ഇയർ ഓപ്ഷൻസും ഉണ്ട്. ഇത് തമ്മിലുള്ള ബേസിക് ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 1 ഇയർ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് സിലബസിൽ ഇൻക്ലൂഡഡ് ആണ്. ഈ ഒരു ഡീറ്റെയിൽഡ് സിലബസ് കൊണ്ടുള്ള ഒരു മെച്ചം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എക്സ്ട്രാ, അതായത് എപ്പോഴും ഒരു ഹൈറാർക്കിയിൽ നമ്മളൊരു എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ഒരു അസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യേണ്ടതിന് പകരം ഒരു മാനേജർ എന്നുള്ള ഒരു പോസ്റ്റിലോട്ടൊക്കെ ഇൻ ഫ്യൂച്ചർ നമ്മൾ പോകുന്ന സമയത്ത് എപ്പോഴും ഹൈറാർക്കി വൈസ് ഏറ്റവും നല്ല പൊസിഷൻസ് കിട്ടുന്ന സമയത്ത് 1 ഇയർ എന്നുള്ള ഒരു ഓപ്ഷൻ നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു നോളജ് നമുക്ക് പ്രൊക്യൂർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സിലബസ് തന്നെ നമ്മൾ ചൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെനിഫിഷ്യൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കെപ്പോഴും നമുക്ക് ഇനിയൊരു 3 to 5 ഇയേഴ്സിൻ്റെ ഉള്ളിൽ ഒരു അപ്രൈസലൊക്കെ കിട്ടി നമ്മൾ ജോബിൽ വെൽ ഓറിയന്റഡ് ആയിട്ട് നല്ല കരിയറിൽ നമ്മൾ ഒരു അഫിലിയേഷൻ എന്നുള്ളൊരു ഫേസ് കഴിഞ്ഞ് നമ്മൾ അതിലോട്ട് ഒരു ഡോമിനൻസ് നമ്മൾ കാണിച്ചു തുടങ്ങുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് അവിടെ പെർഫോം ചെയ്യണമെങ്കിലും നമുക്ക് കരിയറിലൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി കിട്ടണമെങ്കിലും തികച്ചും 1 ഇയർ എന്നുള്ളൊരു ഓപ്ഷൻ നല്ലൊരു ചോയ്സ് ആയിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ഒരു രണ്ട് ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. Hospital Administration എന്നുള്ളൊരു കോഴ്സ് ഇപ്പോൾ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും മികച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരിക്കണം നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ക്യാപിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു വെൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സിലബസ് പ്രോഗ്രാമാണ് ഉദ്ദേശിക്കുന്നത്. അത് 6 months ആണെങ്കിലും 1 year ആണെങ്കിലും വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ്. നമ്മൾ അതിൽ ഒരുപാട് അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മളുടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഒരുപാട് അപ്ഡേഷൻസ് നടക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. നമുക്കറിയാം കൊറോണ കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് WHO, World Health Organization follow ചെയ്ത കുറേ കാര്യങ്ങൾക്ക് അപ്ഡേഷൻസ് വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ NABH 5th edition അല്ലെങ്കിൽ JCI അങ്ങനെയുള്ള ഒരുപാട് അഫിലിയേഷൻസ് അല്ലെങ്കിൽ അക്രഡിറ്റേഷൻ പ്രോഗ്രാംസിൽ തന്നെ ഒരുപാട് അപ്ഡേഷൻസ് വരുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ വിദ്യാർത്ഥികൾക്കും ആ ഒരു അപ്ഡേറ്റഡ് നോളജ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. അതുകൊണ്ട് നമ്മളുടെ സിലബസ് നമ്മൾ റിവൈസ് ചെയ്ത് എപ്പോഴും ആ ഒരു അപ്ഡേറ്റഡ് സിലബസ് നമ്മൾ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അതിനു പുറമെ ഇന്റേൺഷിപ്പ് ആണെങ്കിലും പ്ലേസ്മെന്റ് ആണെങ്കിലും നമ്മൾ ആ ഒരു ക്വാളിറ്റി നമ്മൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രമിക്കണം. അതുകൊണ്ട് പിള്ളേർക്ക് ഇപ്പം സ്റ്റുഡൻസ് പാസ് ഔട്ട് ആവുന്ന സമയത്ത് അവർക്ക് ഏറ്റവും വലിയൊരു കൺസേൺ ആണ് ഒരു ഇന്റർവ്യൂ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മോക്ക് അല്ലെങ്കിൽ ഗ്രൂമിങ് സെഷൻസ് നമ്മൾ അവർക്ക് ബേസിക്കലി പ്രൊവൈഡ് ചെയ്യണം. ഒരു ഇന്റർവ്യൂ അവർ ഫേസ് ചെയ്താലും അവർക്ക് കോൺഫിഡൻ്റ് ആയിട്ട്, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അത് പ്രസന്റ് ചെയ്യാനായിട്ടും അവരുടെ മനസ്സിലുള്ള ഐഡിയോളജീസ് അവർക്ക് കൺവേ ചെയ്യാനായിട്ടും അവരുടെ നോളജ് അവർക്ക് ആ ഒരു ഇന്റർവ്യൂ പാനലിന്റെ മുമ്പിൽ അവതരിപ്പിച്ച് ഇംപ്രസ് ചെയ്ത് ആ ഒരു ഓപ്പർച്യൂണിറ്റി അവർക്ക് അറ്റൈൻ ചെയ്തെടുക്കാനായിട്ടും സാധിക്കണം. അതിനു വേണ്ടിയിട്ട് ബേസിക്കലി നമ്മൾ അവർക്കൊരു ഗ്രൂമിങ് സെഷൻ, അവർക്ക് സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാംസ് അല്ലെങ്കിൽ സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ്സ്, ഇംഗ്ലീഷിന്റെ ക്ലാസ്സസ്, അങ്ങനെയൊക്കെയുള്ള ലാംഗ്വേജ് ഒക്കെ മെച്ചപ്പെടുത്താനായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഈ ഒരു ക്യാപിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ അവെയിൽ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. We are there to help you. Okay, thank you.